ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇനി നമ്മൾ ക്യാരറ്റ് അതുപോലെ തന്നെ ക്യാപ്സിക്കം എല്ലാം വെച്ചിട്ട് ഒരു ഉലർത്താണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് കടുകൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ജീരകം, അതുപോലെ തന്നെ കുറച്ച് സാമ്പാർ പരിപ്പ് വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കളറൊന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഞാൻ ആദ്യം ഇതിലോട്ട് ചേർക്കുന്ന സവാളയാണ്. ഞാനൊരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റും ഒരു ചെറിയൊരു ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം നല്ല സ്ക്വയറായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ സവാള ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം വേണം നമ്മളിതിലോട്ട് ക്യാരറ്റും ക്യാപ്സിക്കവും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തീയിട്ടിട്ട് വേണം ഇതെല്ലാം കുക്ക് ചെയ്യാനായിട്ട്. നമ്മളിതിലോട്ട് വെള്ളമോ ഒന്നും ഒഴിക്കുന്നില്ല. ആ ഒരു ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം ഇതെല്ലാം നന്നായിട്ടൊന്ന് റെഡി ആവാനായിട്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങളൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റി അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങയും ഒരു 2-3 നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാമേ. കുറച്ച് ഉപ്പും കൂടി അതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അരപ്പ് അരയ്ക്കുമ്പോഴത്തേക്ക് അതിലോട്ട് നിങ്ങൾ വെള്ളമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ തോരത്തിനൊക്കെ അരക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി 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 ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിക്ക് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.